നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
chelakkara പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്നേഹസംഗമം 2024 സംഘടിപ്പിച്ചു.
chelakkara പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്നേഹസംഗമം 2024 പരിപാടി സംഘടിപ്പിച്ചു. അന്തരിച്ച മുൻ മംഗളം റിപ്പോർട്ടറായ കൃഷ്ണൻകുട്ടി എന്ന ഉണ്ണിയുടെ നിര്യാണത്തിൽ അനുശോചനമർപ്പിച്ച ശേഷമാണ് യോഗ നടപടികൾ ആരംഭിച്ചത്.
പേഴ്സണൽ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. പിന്നീടാണ് ഈ അസുഖം കൂടുതൽ ആവുന്നതും. നമുക്ക് സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്നൊരു കുടുംബമാണ് അദ്ദേഹത്തിന്റെ പേര്. അങ്ങനെ പിന്നീടുണ്ടായ സംഭവങ്ങൾക്ക് എല്ലാം പ്രസ് ക്ലബ്ബ് വളരെയധികം മുന്നോട്ട് വരികയും അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് യഥാക്രമം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ കൃതാർത്ഥനാണ്. അതിന് പ്രസ് ക്ലബ്ബിൽ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. പിന്നെ ഈ കഴിഞ്ഞ ദിവസമാണ് മരണം പോയത്. അതിന് ഞങ്ങളെല്ലാവരും വാഹനമായിട്ട് ഗോപിയുടെ വരികയും ഞങ്ങളെല്ലാവരും കർമ്മത്തിൽ പങ്കെടുക്കുകയും.
Chelakkara press club president Stanley K Samuel അധ്യക്ഷത വഹിച്ചു.
പ്രസ് ക്ലബിന്റെ സ്നേഹസംഗമമാണ് ഇന്നിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിഷു, ഈസ്റ്റർ, അതുപോലെ റംസാൻ ആഘോഷങ്ങളുടെ ഭാഗമായാണ് സ്നേഹസംഗമം 2024 എന്ന പേരിൽ ഇവിടെ നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളുടെ തിരക്കുകളിൽ നിന്നല്ല, നമ്മൾ സമൂഹത്തിന് വേണ്ടി വാർത്തകൾ ചെയ്യുന്നു. ഈ സമൂഹത്തിലുണ്ടാകുന്ന വാർത്തകൾ ജനങ്ങളെ യഥാസമയം അറിയിക്കുന്നതിന് വേണ്ടി ഇടപെടുന്നവരാണ് മാധ്യമപ്രവർത്തകരെന്ന് പറയുന്നത്. നമ്മളുടെ തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിന്നുകൊണ്ട് നമ്മുടെ നാട്ടിലൊരു സ്വകാര്യ നിമിഷങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. എന്തുകൊണ്ടും ഈ പ്രസ് ക്ലബിന്റെ പേരിൽ ഈ സ്നേഹസംഗമത്തിന് നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രസ് ക്ലബ് കൺവീനർ ഗോപി ചക്കുന്നത്ത് ആമുഖ പ്രഭാഷണം നടത്തി.
എടുത്ത് ഇത്തരം വളരെ ഗൗരവപൂർണമായ അല്ലെങ്കിൽ കാര്യപ്രസക്തമായ ഒരു ചർച്ച ഇന്നിവിടെ വെച്ച വിഷയം, അതിനെക്കുറിച്ചെല്ലാം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഏതായാലും ഈ വളരെ തിരക്കിനിടയിൽ, നമുക്കറിയാം, മാധ്യമ പ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ പ്രസക്തിയുള്ള അല്ലെങ്കിൽ ആവശ്യകരമായ സമയത്തിലാണ് ഇത്രയും തിരക്കുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് സുഹൃത്തുക്കൾ ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യം നമുക്ക് ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവനും ബഹുമാനപ്പെട്ടവനുമായ Shri Stanley.
Press club treasurer M Arunkumar, രക്ഷാധികാരികളായ മജീദ്, MR Saji എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രസ് ക്ലബ് അംഗങ്ങളായ മണികണ്ഠൻ, മണി ചെറുതുരുത്തി, ജയകുമാർ, സജി, പ്രവീൺ, ഗിരീഷ് രാധാകൃഷ്ണൻ, ഫൈസൽ chelakkara, മനോജ് തൈക്കാട്ടിൽ, വിബിക്സ് എന്നിവർ പങ്കെടുത്തു. കൂടാതെ സംഗമത്തിൽ പങ്കെടുത്തവർക്ക് സ്നേഹസമ്മാനവും നൽകി.
കേരള കൊണ്ടുവരുന്ന കൂടെ തന്നെ വാഴക്കോട് കൊണ്ടുപോയിട്ട് തിരുവില്വാമലയോ അല്ലെ ചിലപ്പോൾ പഴയന്നൂരോ അല്ല കായംകുളത്ത് വെച്ച് കൊടുക്കുക, എൻ്റെ പത്രങ്ങൾ കൂടി ആൾ കൊണ്ടുപോയി. അങ്ങനെ ഒരു ഷിഫ്റ്റിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നു വർഷങ്ങളായിട്ട്. അദ്ദേഹത്തിന് വയ്യാതെ വന്നു എന്നറിഞ്ഞപ്പോൾ ഓട്ടോ ഒഴിവാക്കാൻ കൊണ്ട് ഘട്ടമെത്തിയപ്പോൾ ഞാൻ തന്നെയാണ് ആ പത്രം കൊണ്ടുവരാം. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന 50 പത്രമായിരിക്കും മംഗളക്കാർ കൊടുക്കുക. അപ്പോൾ അത് വിറ്റിട്ട് അതിൻ്റെ വരുമാനം അവരെടുക്കുക. അപ്പോൾ ഞാനൊരു പൈസ വാങ്ങാതെ ഈ പത്രം അദ്ദേഹത്തിൻ്റെ സേവനം, ഒരു അദ്ദേഹത്തിനോട് ചെയ്യുന്ന ഒരു സേവനം പോലെ അന്ന് മുതലേ കൊണ്ടുപോയി കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോഴും അത് തുടരുന്നുണ്ട്. അവരെ വിറ്റിട്ട് ആ ചേച്ചി രാങ്ങളെയാണ് മറ്റേ ദീപാസ് നായരുടെ ഭർത്താവ്, ആ ചേച്ചിയുടെ ആങ്ങളെയാണ് ഈ വിതരണം ചെയ്യുന്നത്, ദീപാസ് നായരുടെ ഭർത്താവ്. അദ്ദേഹം വിതരണം ചെയ്തു, പൈസ അവിടെ കൊടുക്കേണ്ടി വന്നു. അതിൻ്റെ ഒരു വരുമാനം കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ അന്ന് മുതലേ എല്ലാ കാര്യങ്ങളും ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അവരുള്ള സേവനം കൊണ്ട്. പിന്നെ അപ്പോൾ അന്ന് ചികിത്സയ്ക്ക് നമ്മൾ 25,000 രൂപയാണ് എല്ലാവർക്കും കൂടി ഗോപിയേട്ടടക്കമുള്ള കൊണ്ടുപോയി കൊടുത്തത്.
CCV news, Chelakkara.